അവസാനം അവർ മകന് കത്തെഴുതും, നിങ്ങളിനി വരണ്ട, അമ്മ നിങ്ങളെ പ്രതീക്ഷിച്ച് ഈ മഴയത്ത് പുറത്തിറങ്ങി നിൽക്കുകയാണ്, ഞങ്ങൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല, അവർ മരിക്കാൻ പോവുക എന്നുള്ള ഒരർത്ഥത്തിലാണ് പറയുന്നത്, ഞങ്ങൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു കഥ. അത് വായിച്ചപ്പോൾ എൻ എസ് എസ് കോളേജിലൊരു അധ്യാപിക എന്നെ വിളിച്ചു. അത് പഠിപ്പിച്ചതിന് ശേഷം വിളിച്ചിട്ട് പറഞ്ഞു, അത് B A B A second language, B കോമിൻ്റെ second ലാംഗ്വേജാണ്.
ഏത് ക്ലാസ്സുകാർക്കാണ് അത് പഠിക്കാനുള്ളത്? B A.
അത് പഠിപ്പിച്ചിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറ് ഒരു കഥ വായിച്ചിട്ട് ഇത്ര ഒരു ടച്ചിങ്, കുട്ടികളെല്ലാം നിശബ്ദരായിരുന്നു. അത് കേട്ട് കഴിഞ്ഞിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വായിച്ചു കഴിഞ്ഞ് അരമണിക്കൂർ കുട്ടികൾ നിശബ്ദരായിരുന്നു.
സ്മൃതിമാധുരി ചെപ്പ് തുറക്കുമ്പോൾ ഓർമ്മകളുടെ കുന്തിമണികളും മഷിത്തണ്ടുകളും മയിൽപ്പീലിത്തുണ്ടുകളും അതിലുണ്ടാകും. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് വി വി കുമാർ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ ഏറ്റവും പുതിയ പുസ്തകം കൊഴുന്തു മണക്കുന്ന രാത്രികൾ. ഇടുക്കിക്കാരനായ ഞങ്ങൾക്ക് കൊഴുന്തു മണക്കുന്ന രാത്രികൾ പരിചിതങ്ങളാണ്. പക്ഷേ കൊഴുന്തു മണക്കുന്ന രാത്രികൾ ഈ പുസ്തകത്തിലൂടെ ഈ പുസ്തകത്തിലെ ഓരോ കഥകളെയും സ്പർശിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, ഓർമ്മകളുടെ അടരുകളിലൂടെ കാലദേശാനുഭവങ്ങൾ അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്.
ശരിയാണ്.
എത്ര നാളുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്?
ഇത് വാസ്തവത്തിൽ ഇതിലെ കുറച്ച് ഭാഗങ്ങൾ കോവിഡ് കാലത്ത് ഞാൻ അടച്ചിരുന്ന സമയത്ത് എഴുതിയതാണ്. പക്ഷേ ആദ്യ ഭാഗങ്ങളെല്ലാം തന്നെ വളരെ നേരത്തെ എഴുതുകയും കേരളകൗമുദിയുടെയും നാടക സംബന്ധമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോക്കുപൊടി പോലുള്ള മാതൃഭൂമിയുടെ താളുകളിലും ഒക്കെ എഴുതിയ സാധനങ്ങളാണ്. ബാക്കി അവസാന ഭാഗങ്ങൾ കുറച്ച് കോവിഡ് സമയത്ത് എഴുതിയതാണ്.
ഒരുപക്ഷെ നമ്മുടെ ബാല്യം, കൗമാരം, ആ അനുഭവങ്ങൾ പുതിയ തലമുറയ്ക്ക് അജ്ഞാതങ്ങളാണ്. പക്ഷേ അനുഭവങ്ങൾ വീണ്ടും വായിക്കുമ്പോൾ, പുതിയ തലമുറ എടുത്ത് വായിക്കുമ്പോഴും ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു എന്നവർ ചിന്തിക്കും.
തീർച്ചയായിട്ടും അതാണ് എൻ്റെ ഉദ്ദേശവും. കാരണം നമ്മൾ കടന്നുപോയൊരു കാലമുണ്ട്. എനിക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ എൻ്റെ ജീവിതം കടന്നുപോയൊരു കാലത്ത് പുതിയ കുട്ടികൾ, ഇപ്പോൾ ഒന്ന് രണ്ട് പേര് പുതിയ കുട്ടികൾ വായിച്ചു വായിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ള സംശയം അവർ പ്രകടിപ്പിച്ചു. കാരണം ഇങ്ങനെ കഥാപ്രസംഗം, ഇപ്പോൾ കഥാപ്രസംഗമൊക്കെ അന്യം നിന്നൊരു സമയമാണ്. കഥാപ്രസംഗം കേൾക്കാൻ നമ്മളൊരു ഉത്സവ പറമ്പിലേക്ക് പോകുന്നു. ഉത്സവ പറമ്പിലെ ആൾക്കൂട്ടം ഏതാണ്ട് ഒരു ലക്ഷം പേരുടെ മുന്നിലാണ് സാംബശിവൻ എന്ന കഥ ഞാൻ ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് കഥ പറയുന്നത്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് പുതിയ കുട്ടികൾ സംശയിക്കുന്ന ഒരു ഒരു കാലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
വളരെ കുറച്ച് പറയുക, കൂടുതൽ കാര്യങ്ങൾ മനസ്സിൽ അടയാളപ്പെടുത്തുക എന്നുള്ളൊരു തലമാണ് കുമാർ സാറിൻ്റെ രചനകളിൽ ഞാൻ കാണുന്നത്. അങ്ങ് കഥയെഴുത്തിൻ്റെ വഴിത്താരയിലേക്ക് കടന്നിട്ട് എത്ര വർഷങ്ങളായി?
കഥ എൻ്റെ ആദ്യത്തെ കഥ പ്രസിദ്ധീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. അത് കഥാമാസികയിലെ കറുത്ത പക്ഷി എന്നുള്ളൊരു കഥയാണ്. ഒരു കുഞ്ഞു കഥ, ഒരു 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 പാരഗ്രാഫ് മാത്രമുള്ള കഥയാണ്.
അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായിരുന്നത്, ഞാൻ എഴുത്തുകാരനാകുന്നുള്ള സാഹചര്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാമായണം, മഹാഭാരതം, ഭാഗവതം അങ്ങനെയൊക്കെയുള്ള കൃതികളുണ്ട്. അച്ഛൻ നിരന്തരം എല്ലാ ദിവസവും രാമായണം വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ഒരു താളബോധം എനിക്കുണ്ട്. പിന്നെ ഞാനടുത്ത് എൻ്റെ അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കഥകളി, ഓട്ടം തുള്ളൽ, പാഠകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ നിർബന്ധമായും കഥകളി കാണാൻ കൊണ്ടുപോയി. എനിക്കന്ന് മുദ്രകളോ ഒന്നും അറിയില്ല, മുദ്രകളോ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, കഥകളിയുടെ സാങ്കേതിക വശങ്ങളൊന്നും അറിയില്ല. പക്ഷെ എന്നാലും കണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു താളം നമ്മളെ ഉള്ളിലേക്ക് വരുന്നു. കഥകളിയുടെ നടനത്തിലായാലും ഈ ഏവൂർ ദാമോദരൻ ആശാൻ എന്ന് പറഞ്ഞ ഒരു ഒരു ഏവൂരുണ്ട ഒരാൾ എല്ലാ വർഷവും ഞങ്ങളുടെ അവിടെ വന്ന് ഓട്ടം തുള്ളൽ, അദ്ദേഹം മരിച്ചുപോയി, ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം നടന്നു വരുമ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ കാലിലെ ചിലങ്കയുടെ ഒരു താളമുണ്ടല്ലോ, ഒരു താളം, ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം താളം വളരെ പ്രധാനമാണ്. അയാൾ എഴുതുന്നതിൻ്റെ ഒരു താളം, ആ താളം എങ്ങനെ രൂപപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഈ കലാരൂപങ്ങൾ പരിചയിച്ചതിലൂടെ അല്ലെങ്കിൽ കേട്ടതിലൂടെ അറിയാതെയാണ് നമ്മൾ കാണുന്നത്, അറിയാതെയാണ് മനസ്സിൽ പതിയുന്നത്. ആ ഒരു താളം എനിക്ക് കിട്ടിയെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അപ്പം അനുഭവങ്ങളാണ് അങ്ങയുടെ കഥകൾ, ഓർമ്മകളാണ് അങ്ങയുടെ കഥകൾ. ഏതാണ്ട് നാല് പതിറ്റാണ്ട് പിന്നിടുന്ന ഈ കലാസപര്യ, ഇതിനിടയിൽ തന്നെ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഉന്നതമായ ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ,
ആ ഉദ്യോഗ ഉദ്യോഗം ഒടുവിലത്തെ കുറച്ച് നാൾ ഉപേക്ഷിച്ചു,
ഒരു നാല് വർഷം മുമ്പ് വി ആർ എസ് വാങ്ങിച്ചു.
വി ആർ എസ് വാങ്ങിച്ചു. അന്നത്തെ ആ കാലഘട്ടമൊക്കെ, ഔദ്യോഗിക ജീവിത കാലഘട്ടമൊക്കെ കഥകളായിട്ടുണ്ട്.
ഔദ്യോഗിക ജീവിത കാലഘട്ടം കഥകളായിട്ടില്ല, പക്ഷെ അതിനെക്കുറിച്ച് കുറേ അനുഭവങ്ങൾ. സേതു സാറ്, ഞാൻ സേതു സാറിനെ ഒരിക്കൽ ഇന്റർവ്യൂ ചെയ്യാൻ പോയി. കേരളകൗമുദിയിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എറണാകുളത്ത് നിൽക്കുകയല്ലേ, ഞാനപ്പോൾ ആലുവ ബ്രാഞ്ച് ജോലി ചെയ്യുന്ന സമയമാണ്, വെറുതെ നിൽക്കുകയല്ലേ, ഇങ്ങനെ രണ്ടു മൂന്ന് പേരെ, അജിത ഞാൻ ഇതിനകത്തുണ്ട്, അജിതയെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം, നക്സലൈറ്റ്, പിന്നെ സേതുവിനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം, അങ്ങനെ ഒരു മൂന്നാല് ഷെഡ്യൂൾ, ഗിരീഷ് പുത്തഞ്ചേരി ഇന്റർവ്യൂ ചെയ്യണം, അങ്ങനെ മൂന്നാല് പേര്.
ജനയുഗത്തിന് വേണ്ടി ജനയുഗത്തിന് വേണ്ടി ആ കേരള വേണ്ടി.
ആ ജന ജനയുഗത്തിനല്ല, കേരള കൗമുദിക്ക് വേണ്ടി.
ആ
കേരള കൗമുദി എഡിറ്റർ ഭാസുരേന്ദ്രൻ്റെ ഒരു സുഹൃത്തായിരുന്നു.
ആ
പുള്ളി അവിടെ, നീ നീ അവിടെ വെറുതെ നിൽക്കുകയല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങ് വന്ന് കുറച്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്തതാ, അങ്ങനെ വെറുതെ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ശാസന പോലെ പുള്ളി കുറച്ച് അസൈൻമെൻറ്റ് തന്നു. അതിൽ ചിലരെയൊക്കെ ചെയ്യാൻ പറ്റി. യു എ ഖാദറിനെ ഇന്റർവ്യൂ ചെയ്തു.
ഓ
അപ്പം അത്തരത്തിൽ ഉള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് എനിക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ ഈ ഈ ഈ പുസ്തകത്തിലെ പല കാര്യങ്ങളും, ചില ഇപ്പം മന്ദാകിനി നാരായണനെ ഞാൻ കാണുന്നത്, അജിതയെ ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ മന്ദാകിനി ഈ പുസ്തകത്തിലുണ്ടത്, മന്ദാകിനിയാണ് ഞാൻ ആദ്യം കാണുന്നത്. മന്ദാകിനി കം എന്ന് പറഞ്ഞ് എന്നെ അകത്തോട്ട് വിളിച്ചിരുത്തി. അപ്പോൾ അവർ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് കാല് പ്ലാസ്റ്റർ ഇട്ട് കയറിയിരിക്കുന്ന സമയമാണ്. അവരിപ്പം മരിച്ചുപോയി, ഇപ്പം ഇല്ല. അപ്പോൾ അവരുടെ ജീവിതം അവരെന്നോട് പറഞ്ഞു. അതാണ് ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അന്ന് അവർ ഗുജറാത്തി സ്കൂളിലെ അധ്യാപികയായിരുന്നു, ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അന്ന് അവരനുഭവിച്ച ടോർച്ചറുകൾ, പോലീസ് അവരെ വീടും ചുറ്റും വളയം ചെയ്തിരിക്കുകയായിരുന്നു അജിതയെ അറസ്റ്റ് ചെയ്ത സമയത്ത്. അവരുടെ ഓരോ നീക്കങ്ങളും പരി പരിശോധിക്കാനായിട്ട് രഹസ്യ പോലീസ് മുന്നിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു, ഓ ഞാനൊരു നക്സലൈറ്റ് അനുഭാവിയൊന്നും അല്ലെങ്കിലും ഒരു ചെറുപ്പകാലത്തൊക്കെ നമുക്കങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടാവുമെങ്കിലും എങ്കിൽ കൂടി എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു ഒരു ഒരു കിടുക്കം മനസ്സിലുണ്ടായി. അതിൽ നിന്നാണ് ഈ അജിതയെപ്പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിലൊന്നും വന്നിട്ടില്ല എങ്കിലും മന്ദാകിനി നാരായണൻ്റെ ആ ജീവിതാവസ്ഥയെക്കുറിച്ച് അവരെ വീട്ടിലേക്ക് വരുന്നവരവരെ ചാരന്മാർ പിന്തുടർന്ന് പരീക്ഷിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികം. അതാണ് ഈ ഓർമ്മ രൂപത്തിൽ ഈ പുസ്തകത്തിൽ കൂടുതലും പല കാര്യങ്ങളും ഞാൻ സാംബശിവൻ്റെ കഥാപ്രസംഗം കേൾക്കാൻ പോയത് പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ഈ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് വന്നിട്ടുള്ളത്.
കഥാപ്രസംഗ കലയ്ക്ക് ജനകീയമായ ഒരു മുഖം കൊടുത്തയാളാണ് സാംബശിവൻ.
സാംബശിവൻ.
ഉത്സവപ്പറമ്പുകളിലെ പെരുന്നാളിടങ്ങളിലെല്ലാം സാംബശിവന്റെ കഥാപ്രസംഗം കേൾക്കാത്ത ഒരു അമ്പത് വയസ്സുകാരനോ അറുപത് വയസ്സുകാരനോ അതിന് മുകളിലേക്കുള്ള ആളുകൾ, ജീവിച്ചിരിക്കുന്ന ആളുകളെല്ലാം ഹൃദയത്തിൽ വളരെ എന്താണ് ആവേശകരമായി ഇപ്പോഴും ആ പാട്ടുകളും ആ കഥകളും ഒക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. സാധാരണക്കാരിലേക്ക് എങ്ങനെയാണ് കഥാപ്രസംഗ കല കൊണ്ടുവരാമെന്ന് ശ്രീ സാംബശിവൻ തെളിയിക്കുകയായിരുന്നു. അങ്ങയുടെ ഈ പുസ്തകത്തിൽ കൊഴുന്നു മണക്കുന്ന രാത്രികൾ എന്ന ഈ പുസ്തകത്തിൽ ആ കഥാപ്രസംഗം അരങ്ങേറിയ ഉത്സവപ്പറമ്പുകളെ കുറിച്ച് പറയുന്നുണ്ട്.
രാത്രികൾ
അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചില ഓർമ്മകൾ പുതിയ തലമുറയ്ക്കത് ഓർമ്മപ്പെടുത്തലുകളായിട്ടും മാറുന്നുണ്ട്.
ആ ആ ആ ആ
അങ്ങ് എഴുതിയിട്ടുള്ള എത്രാമത്തെ പുസ്തകമാണിത്?
ഇതെൻ്റെ അഞ്ചാമത്തെ പുസ്തകമാണ്.
അഞ്ചാമത്തെ പുസ്തകം. മുൻ പുസ്തകങ്ങളൊക്കെ
മൂന്ന് കഥാസമാഹാരങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒന്ന് ദൈവം ഇടപെടുന്ന സമയം, മറ്റൊന്ന് വികാരഭരിതമായ ഹൃദയത്തിൻ്റെ ഏറ്റുപറച്ചിൽ, മൂന്നാമത്തെ രഹസ്യജാലകങ്ങൾ. ഇത് നാലാമത്തെ പുസ്തകമാണ്. നാലാമത്തെ പുസ്തകമാണിത് നാലാമത്തെ പുസ്തകം. അപ്പോൾ എൻ്റെ ഈ ദൈവം അല്ല രഹസ്യജാലകങ്ങളുടെ ഒരു കഥ ഇപ്പം ഇപ്പോഴത്തെ പാഠപുസ്തകത്തിലുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അത് വായിച്ചപ്പോൾ ഒരുപാട് അധ്യാപകരെന്നെ വിളിച്ചു. അതൊരു വൃദ്ധസദനത്തിലിരുന്ന അമ്മ ഒരു കത്തെഴുതുന്നതാണ്. അവസാനം അമ്മ അവസാനം വൃദ്ധസദനത്തിൽ വായിച്ചില്ല, അമ്മയല്ല എഴുതുന്നത്, അമ്മ വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നത് കൊണ്ട് മകൻ വലിയൊരു പഞ്ചനക്ഷത്ര വിശ്രമ കേന്ദ്രത്തിൽ കൊണ്ടാക്കിയിട്ട് പോയിരിക്കുകയാണ്. പക്ഷെ മകൻ തിരിഞ്ഞു നോക്കുന്നില്ല. അമ്മയ്ക്ക് എഴുതുകയാണ് അവൻ്റെ പൂർവ്വകാലങ്ങൾ, അവൻ ചെറുപ്പകാലത്ത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ കാത്തിരുന്നത്, വയൽവരമ്പിൽ കാത്തിരുന്നത്, വയൽവരമ്പിൽ നടന്നു വരുന്ന ദൃശ്യങ്ങൾ, അവിടുത്തെ കിളികൾ, അതിനെക്കുറിച്ചൊക്കെ അമ്മ എഴുതുന്നുണ്ട്. പക്ഷെ അവസാനം ഈ എഴുതുന്നത് അവിടുത്തെ ഒരു സിസ്റ്ററാണ്, അവരെ പരിചരിക്കുന്ന ഒരു സിസ്റ്ററാണ് എഴുതുന്നത്. അവസാനം അവർ മകന് കത്തെഴുതും, നിങ്ങളിനി വരണ്ട, അമ്മ നിങ്ങളെ പ്രതീക്ഷിച്ച് ഈ മഴയത്ത് പുറത്തിറങ്ങി നിൽക്കുകയാണ്, ഞങ്ങൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല, അവർ മരിക്കാൻ പോവുക എന്നുള്ള ഒരർത്ഥത്തിലാണ് പറയുന്നത്, ഞങ്ങൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു കഥ. അത് വായിച്ചപ്പോൾ എൻ എസ് എസ് കോളേജിലൊരു അധ്യാപക എന്നെ വിളിച്ചു. അത് പഠിപ്പിച്ചതിന് ശേഷം വിളിച്ചിട്ട് പറഞ്ഞു, അത് B A B A second language, B കോമിൻ്റെ second ലാംഗ്വേജാണ്.
ഏത് ക്ലാസ്സുകാർക്കാണ് അത് പഠിക്കാനുള്ളത്? B A.
അത് പഠിപ്പിച്ചിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറ് ഒരു കഥ വായിച്ചിട്ട് ഇത്ര ഒരു ടച്ചിങ്, കുട്ടികളെല്ലാം നിശബ്ദരായിരുന്നു. അത് കേട്ട് കഴിഞ്ഞിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വായിച്ചു കഴിഞ്ഞ് അരമണിക്കൂർ കുട്ടികൾ നിശബ്ദരായിരുന്നു.
അതുപോലെ നമ്മുടെ മാവേലിക്കര കോളേജിലെ കുട്ടി അധ്യാപികയും എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതൊരു അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള കാര്യം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, മറ്റുള്ളവരെ അനുവാചകരെ വേണ്ടതുപോലെ സ്പർശിക്കുന്നു.
സ്പർശിക്കുന്നു എന്നുള്ളത്.
നമ്മൾ ആഗ്രഹിച്ചതും അതാണ്.
അതെ അതെ
തീർച്ചയായിട്ടും അത് വലിയൊരു ഒരു കഥാകാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
കാര്യമാണ്.
അങ്ങയുടെ കഥാജീവിതത്തിനൊപ്പം തന്നെ അങ്ങ് ഒരുപാട് സാഹിത്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു, സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായിട്ട് തന്നെ ജനയുഗം വാർഷിക പതിപ്പിൻ്റെ എഡിറ്ററാണ്.
എഡിറ്ററാണ്. അതെ,
ആ ആ ഒരു ജോലി അങ്ങേക്ക് കിട്ടാനുള്ളൊരു കാര്യം, ഇപ്പോഴും ആ ജോലി തുടരാനുള്ള ഒരു ഉത്തരവാദിത്വപൂർണ്ണമായിട്ടുള്ള ജോലി, അതെങ്ങനെയാണത്?
ഞാൻ ഞാൻ ജേർണലിസം പഠിച്ചിട്ടുള്ള ഒരാളാണ്. അത് ബാങ്കിൽ ഇരുന്ന സമയത്ത് തന്നെയാണ് കുറച്ച് അവധിയൊക്കെ എടുത്ത് പോയി ഒരു ജേർണലിസം എറണാകുളത്തെ എസ് സി എം എസ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അത് പഠിക്കുമ്പോൾ എനിക്ക് കുട്ടിക്കാലത്ത് എനിക്ക് ഈ കൊച്ചു കൊച്ചു ജീവിതാനുഭവം, വീട്ടിലെ അനുഭവങ്ങൾ, കൊച്ചു കൊച്ചു കുഞ്ഞനുഭവങ്ങൾ ചേർത്തിട്ട് ഞാനൊരു പത്രം പോലെ നടത്തിയിരുന്നു. അപ്പോഴേ എനിക്കൊരു ജേർണലിസ്റ്റ് ആവുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ബാങ്കിൽ പെട്ടെന്ന് തന്നെ ആദ്യത്തെ ജോലിയിൽ ടെസ്റ്റിൽ തന്നെ ഇൻ്റർവ്യൂവിൽ തന്നെ ബാങ്ക് ജോലി കിട്ടി അങ്ങനെ ജോയിൻ ചെയ്യുകയാണ്. ആ കാലത്ത് ജോലി കിട്ടാൻ കുറച്ചുകൂടെ എളുപ്പമാണ്, ഇന്നത്തെ പോലെ വലിയ പ്രയാസങ്ങളുള്ള കാലഘട്ടമല്ല.
എന്നാലും ബാങ്ക് ജോലി കിട്ടാൻ അന്നും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കുറച്ചുണ്ട്. ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ചുകൊണ്ട് ലയോള കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്.
ഓ,
ഇൻ്റർവ്യൂവിന് പോയി അത് ആദ്യത്തെ തവണ തന്നെ കിട്ടി. അപ്പോൾ അതിൽ രസകരമെന്ന് പറഞ്ഞാൽ അവർ ചോദിച്ച അവർക്ക് ഈ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ, ഗ്രൂപ്പ്, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അതിനകത്ത്. ഈ ഇൻ്റർവ്യൂ ചെയ്ത ബോർഡിന് ഒരുപക്ഷെ അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയതെന്ന് എനിക്കറിഞ്ഞുകൂടാ, അവർക്ക് ഈ വിഷയങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു, what is M S W? അപ്പം അത് സോഷ്യോളജിയുടെ ആപ്ലിക്കേഷനാണ് എം എസ് ഡബ്ല്യു. ഞങ്ങൾക്ക് ഈ ഫീൽഡിലൊക്കെ പോയി ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട്. അപ്പം ഞാനത് ഒരു അരമുക്കാൽ മണിക്കൂറെടുത്ത് അത് തന്നെ വിവരിച്ചുകൊണ്ടിരുന്നു, എന്താണ് എം എസ് ഡബ്ല്യു കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഒരുപക്ഷെ ആ പഠനം എൻ്റെ ജീവിതത്തിൽ ഒരുപാട്, എൻ്റെ എഴുത്തിലും ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരം ഒരു ഒരു വിഷയം പഠിച്ചതുകൊണ്ട് എനിക്ക് വേറൊരു, ഞാൻ ബി എസ് സി സുവോളജി ആയിരുന്നു. സുവോളജിയും പിന്നെ സാഹിത്യമായിട്ടൊരു ഒരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ
വിദൂര ബന്ധങ്ങളാണ്. ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരു തവളയെ ഇങ്ങനെ ഡിസെക്ട് ചെയ്യും നമ്മൾ, തവളയെ ഇങ്ങനെ തറച്ച് കിടത്തിയിട്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ വേദനയെക്കുറിച്ചൊക്കെ ഞാൻ ഒരു ഒരു കഥ പോലെ എഴുതിയിട്ടുണ്ട്. എങ്കിലും നമുക്കതൊരു ആ വിഷയം എന്നുള്ള നിലയ്ക്ക് നമുക്കതത്ര അങ്ങനെ ഒരു നമുക്കൊരു കഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വിഷയമല്ല. പക്ഷേ ഈ പഠനം, ഈ സോഷ്യോളജി പഠനം, സോഷ്യോളജി മനുഷ്യരുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ആ സോഷ്യോ സോഷ്യൽ വർക്ക് പഠനം, അതിൻ്റെ ആപ്ലിക്കേഷൻ, അതിന് ഞങ്ങൾ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ ചെയ്തും ഗ്രൂപ്പ്, കമ്മ്യൂണിറ്റി, ഇൻഡിവിജ്വൽ, അങ്ങനെ മൂന്ന് സെഗ്മെൻ്റാണത്. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അവർ വലിയ അതിൽ വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ എനിക്ക് കിട്ടിയത്.
അല്ല, എനിക്ക് തോന്നുന്ന കൗതുകം ജന്തുശാസ്ത്രത്തിൽ നിന്ന് സാമൂഹിക ശാസ്ത്രത്തിലേക്ക്
ശാസ്ത്രത്തിലേക്ക് പോയി എന്നുള്ളതാണ്. അത് ഒരുപാട് പ്രയോജനം ചെയ്യുന്നുള്ള എനിക്കറിയാം.
പ്രയോജനം ചെയ്തു. തീർച്ചയായിട്ടും.
എഴുത്തിനും പ്രയോജനം ചെയ്യുമല്ലോ.
ഉം.
അപ്പോൾ ഈ ജനയുഗത്തിലേക്ക് വന്നിട്ട്
ജനയുഗത്തിൽ ഞാൻ ജേർണലിസം കഴിഞ്ഞല്ലോ. ജേർണലിസം കഴിഞ്ഞ് എൻ്റെ ഞാൻ ബാങ്കിൽ ഇരിക്കുമ്പം തന്നെ അവർ ജനയുഗം ഓണപ്പതിപ്പിൻ്റെ ഒരു ജോലി എന്നെ ഏൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എനിക്ക് ബാങ്കിലെ തിരക്ക് പിടിച്ച ജോലിക്കിടയിൽ എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ എഴുത്ത് ജീവിതമൊക്കെ ഉഷാറാക്കാൻ വേണ്ടി എന്തായാലും എഴുത്ത് എഴുതാനൊക്കെ കഴിവുണ്ടെന്നൊക്കെ എനിക്ക് തന്നെ സ്വയം ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ ജോലി വി ആർ എസ് വാങ്ങിക്കായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. അടുത്ത വർഷം തന്നെ അവർ പറഞ്ഞു ഇനിയൊന്നും നോക്കണ്ട, ഇവിടെ ഒന്ന് ജോയിൻ ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓണപ്പതിപ്പിൻ്റെ എഡിറ്റിംഗ് പണികൾ ചെയ്യുന്നത്. അതിലൂടെ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. പിന്നെ ഞാനൊരു പൊതുവെ ഇങ്ങനെ ഒരു എഴുത്തുകാരെ തേടി പിടിച്ച് പോയി അവരെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക അങ്ങനെ താല്പര്യമുള്ള ഒരാളല്ല. ഒരു ചില ആളുകളൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് വലിയ എഴുത്തുകാരെ അടുത്തൊക്കെ ചെന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം. പക്ഷേ എനിക്ക് ഇതുകൊണ്ടുള്ളൊരു ഗുണം, എനിക്ക് നിരന്തരം ഇപ്പോൾ സി രാധാകൃഷ്ണനെ പോലുള്ള എന്നെക്കുറിച്ച് അദ്ദേഹം ഒരു ഒരു കമൻറ്റും കൂടെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ. അദ്ദേഹം ഒരു ഒരു ക്യാമ്പിൽ, ഞാൻ നിരന്തരം ക്യാമ്പുകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നു. അദ്ദേഹം ഒരു ക്യാമ്പിൽ അങ്കമാലിയിലെ കാലടി വെച്ചൊരു ക്യാമ്പുണ്ടായിരുന്നു, കേരള സാഹിത്യ അക്കാദമിയുടെ. ആ ക്യാമ്പിൽ എന്നെ സെലക്ട് ചെയ്തിരുന്നു. പത്ത് എഴുത്ത് കഥാകാരന്മാരാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ അതിലെൻ്റെ കഥ അവലോകനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറയുന്നത് കൂടുതൽ പോകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞത്, ഈ കഥ ഞാൻ വായിച്ചതാണ്. ഈ കഥ വായിച്ചപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു വരി പോലും എനിക്ക് മാറ്റാൻ കഴിയുന്നില്ല. ഈ എഴുത്തുകാരൻ വലിയൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ പൊൻവാക്കാണ്. അദ്ദേഹത്തെ ഈയിടയ്ക്ക് വിളിച്ചപ്പോഴങ്ങനെ പറഞ്ഞു, അറിയാൻ കുട്ടി അറിയാൻ കുട്ടി നിന്നെ എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം ഓർത്തിരിക്കുന്നു.
അത് ശരി,
അപ്പം ഇത്തരം ഒരു കഥ എഴുതുന്ന ഒരാൾക്ക് ഒരുപാട് മഹത്തരമായ കഥകൾ എഴുതാം. അത് നമുക്കൊരു കിട്ടുന്ന ഊർജ്ജമുണ്ടല്ലോ.
ഓർക്കുന്നു.
ആ ഇരുട്ടത്ത് ഞാൻ ഇരിക്കുകയാണ്, ഇദ്ദേഹം ഡയസിൽ സംസാരിക്കുന്നു, ഞാൻ ഇരുട്ടത്ത് ആളുകളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ അതുകൂടെ ഒരുപാട് സൗഹൃദങ്ങൾ വന്നു. അന്ന് ഒരുപാട് പേര് ഓട്ടോഗ്രാഫുമായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇപ്പോൾ അഡ്രസ്സ് ഒന്ന് തരാൻ പറഞ്ഞു. അതിലിപ്പോൾ ഇവിടെ ഇരിഞ്ഞാലക്കുടയിലെ കോളേജിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നൊരു കുട്ടി, അവളൊന്ന് കൊച്ചു കുട്ടിയാണ്, അവൾ വന്ന് എഴുതി, അവൾ ഞാനുമായിട്ട് നിരന്തരം കത്തടപാടുകൾ നടത്തിയിരുന്നു. അവൾ അവളുടെ കൊച്ചു കൊച്ചു കൗതുകങ്ങളൊക്കെ എഴുതി അറിയിച്ച് അങ്ങനെ അവളിപ്പോൾ ഒരു യൂട്യൂബൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്, ഇപ്പോൾ അധ്യാപികയാണ്, യൂട്യൂബൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സൗഹൃദങ്ങൾ. പിന്നെ മാത്രമല്ല ഈ എഴുത്തുകാരുമായിട്ട് നിരന്തരം ബന്ധപ്പെടാൻ ജനയുഗം എന്നെ അനുവദിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവരെയൊക്കെ നിരന്തരം വിളിക്കാനും കൃതികൾ ആവശ്യപ്പെടാനും, അപ്പോൾ അവരുമായിട്ടൊരു സൗഹൃദം എനിക്ക് എപ്പോഴും അത് നമുക്ക് എഴുത്തിന് ഒരു ഊർജ്ജമാണ് എപ്പോഴും.
അത് ഈ വാർഷിക പതിപ്പിൻ്റെ ജോലി മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
എന്നാൽ പോലും എത്ര നാളുകൊണ്ട് അത് പൂർത്തീകരിക്കപ്പെടും?
അത് ഒരു ഒരു വർഷത്തിലൊരിക്കലാണ് ചെയ്യുന്നത്. ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ ഒരു മെയിലൊക്കെ അതിൻ്റെ വർക്ക് തുടങ്ങും. ആദ്യത്തെ ഇനിഷ്യൽ മീറ്റിങ്ങുകൾ, അതായത് എന്തെല്ലാം പ്ലാൻ ചെയ്യണം, എന്തെല്ലാം ഏതെല്ലാം ആളുകളെ ഉൾപ്പെടുത്തണം എന്നൊക്കെ. പിന്നെ അവരെ ജനയുഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക രാഷ്ട്രീയം ഉണ്ടെങ്കിൽ തന്നെയും അവരാ രാഷ്ട്രീയം എഴുത്തുകാരിൽ തിരഞ്ഞെടുക്കുന്ന എഴുത്തുകാരിൽ കൊണ്ടുവരാൻ അത് തന്നെ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. അങ്ങനെ ഒരു ഇന്ന ആൾ തന്നെ വരണം, ഇന്ന ആളുകളെ ഉൾപ്പെടുത്താൻ പാടില്ല, അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു സ്വാതന്ത്ര്യം അതിനകത്തുണ്ട്. അതാണ് ചെയ്യാൻ എന്നെ കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് കിട്ടുന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പം ഞാനിപ്പോൾ എല്ലാ എഴുത്തുകാരെയും അതിൽ ഏതാണ്ട് എല്ലാ എഴുത്തുകാരെയും പുതിയ എഴുത്തുകാരെ ഒരുപാട് പുതിയ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ എൻ എസ് എസ് കോളേജിലെ ഇവിടെ നമ്മുടെ Rajakumari N S S college സംസാരിച്ചപ്പോൾ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ നല്ല കവിതകൾ എഴുതുമെങ്കിൽ എന്നെ അയച്ചു തരൂ, അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഞാൻ പ്രസിദ്ധീകരിക്കാം, ഒന്നോ രണ്ടോ പ്രസിദ്ധീകരിക്കാമെന്ന് ഞാൻ കുട്ടികളോട് പറഞ്ഞു.
രാജകുമാരി.
അപ്പോൾ അത് പറയാൻ കാരണം ഇതാണ്, ഈ നമ്മുടെ ഒരു നമ്മൾക്ക് ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ഒരവസരം കിട്ടുന്നത് ഇതിലൂടെയാണ്.
തീർച്ചയായിട്ടും അത് ഈടുറ്റ രചനകൾ പുതിയ തലമുറയിൽ നിന്നുണ്ടാകുമ്പോൾ അത് പബ്ലിഷ് ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാക്കുക എന്നുള്ള അങ്ങയുടെ ഒരു സന്തോഷവും അങ്ങയുടെ ഒരു ഇടപെടലിലൂടെ അങ്ങനെ കുട്ടികൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ പുതിയ തലമുറയിലെ ആളുകൾക്കുണ്ടാകുന്ന ഒരു സന്തോഷവും ചെറുതല്ല.
അതെ അതെ.
ഇപ്പോൾ അങ്ങ് നാല് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു.
ആ
ഈ നമ്മൾ വീണ്ടും ഇതിൻ്റെ പേരിലേക്ക് തന്നെ വരാം. കൊഴുന്നു മണക്കുന്ന രാത്രികൾ.
മണക്കുന്ന രാത്രികൾ.
ഈ കൊഴുന്നെന്താ?
ആ കൊഴുന്നെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിൽ, തെക്കൻ തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ നാഗർകോവിലാണ് കൊഴുന്ന് കൃഷി ചെയ്യുന്നത് കൂടുതൽ. അത് കൃഷി ചെയ്യുന്നതാണ് കൊഴുന്ന്. കൊളുന്തെന്നാണ് തമിഴിൽ പറയുന്നത്. അതിലിത് കണ്ടിട്ട് യൂട്യൂബിൽ വാട്സപ്പിൽ എൻ്റെ ഈ പുസ്തകത്തിൻ്റെ പടം കണ്ടിട്ട് വാട്സപ്പിൽ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നത് കൊളുന്ത് വാസന എന്നാണ്. കൊളുന്ത് മണക്കുന്ന രാത്രികളെ അയാളെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തമിഴിൽ കൊളുന്ത് വാസന എന്നാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ കൊഴുന്ന് കൃഷി ചെയ്യും.
ധാന്യമാണോ?
ധാന്യമല്ല, ഒരു ചെടിയാണ്, ഒരു ഒരു ഇത്ര നീളമുള്ള ഒരു ഒരു പൂവാണ്. പൂവല്ല അത്. അത് ഉത്സവ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഈ മുടിപ്പുരകൾ, മുടിപ്പുരകൾ എന്ന് പറഞ്ഞാൽ ദേവീക്ഷേത്രങ്ങൾ, വലിയ ദേവീക്ഷേത്രങ്ങൾ, അവിടെ ഈ ഉത്സവം, ഈ ഞാൻ ഈ പറഞ്ഞ ഇതിലെ പരാമർശ സാംബശിവ കഥാപ്രസംഗം കേൾക്കാൻ പോകുന്ന അവിടെ ഇത് വലിയ ലാർജ് സ്കെയിലിൽ കൊണ്ടുവയ്ക്കും വിൽക്കാൻ. പെണ്ണുങ്ങളൊക്കെ വാങ്ങിച്ച് അതിൻ്റെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തിവെക്കും, ഈ മുടിക്കെട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തിവെക്കും. അത് വളരെ സുഗന്ധമുള്ളൊരു സാധനമാണ് കൊഴുന്ന്. ആ കൊഴുന്ന് ഉണക്കി ചിലപ്പോൾ നമ്മൾ പുസ്തകത്തിനകത്തൊക്കെ വയ്ക്കും ആ സീസണൊക്കെ ആകുമ്പോൾ. അത് കുറേ കഴിയുമ്പോൾ നല്ല വാസനയായിരിക്കും. അതാണ് കൊഴുന്നെന്ന് പറയുന്നത്. അത് പലർക്കും അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ചും ഈ ഇപ്പം കോഴിക്കോടുള്ള ഒരാൾ എൻ്റെ പുസ്തകം കണ്ട് പുസ്തകം വാങ്ങി വായിച്ചിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ഈ കൊഴുന്നെന്താണ്, നമ്മൾ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് അങ്ങനെ ഒരു പക്ഷേ ഈ നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉത്സവങ്ങളിൽ, ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പ്രധാനമായും കൊണ്ടുവയ്ക്കുന്ന, വിൽക്കാൻ വയ്ക്കുന്ന ഒരു സാധനമാണ് കൊഴുന്ന്.
സുഗന്ധമുള്ള ഒരു
നല്ല സുഗന്ധമുള്ളൊരു സാധനമാണ്. പച്ച അതിന് ഞെരടിക്കഴിഞ്ഞാൽ നല്ല മണം കിട്ടും അതിന്.
ആ ശരി ശരി. അപ്പോൾ എന്തായാലും ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിലെ പല കഥകളും, ഉത്സവവും ഓർമ്മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകളാണ്.
ആ ഓർമ്മകൾ ബന്ധപ്പെട്ടാണ്. അതെ
പിന്നെ മറ്റൊരു കാര്യം കുമാർ സാറിനെ കുറിച്ച് പറയാനുള്ളത്, അങ്ങ് സൗഹൃദങ്ങളെ വളരെ വിലയോടുകൂടി സൂക്ഷിക്കുന്ന ഒരാളാണ്.
അതെ
ഒരുപാട് സൗഹൃദങ്ങൾ അങ്ങേക്കുണ്ട് താനും. സൗഹൃദങ്ങൾ മുറിഞ്ഞു പോകരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഫോൺ വിളിയിലൂടെയാണൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റുക.
അതെ അതെ.
കത്തിടപാടുകളിലൂടെ ബന്ധപ്പെട്ടിരുന്ന ഒരു കാലത്തെ ഒന്ന് ഓർമ്മിച്ചെടുക്കാമോ?
കത്തിടപാട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് എൻ്റെ ആദ്യത്തെ കത്ത് കിട്ടുന്ന എൻ്റെ അമ്മാവൻ, അങ്ങനെ വാട്ടർ അതോറിറ്റിയിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്, ചെറിയ മീറ്റർ റീഡർ എന്തൊക്കെ ആയിരുന്നു. അദ്ദേഹം എനിക്കൊരു കാർഡ് അയച്ചു. ഒരു കാർഡ്, അന്ന് കാർഡ് കിട്ടും, ഒരു രൂപയ്ക്കെങ്ങാണ്ടായിരുന്ന കാർഡ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, നാലാം ക്ലാസ്സിലെങ്ങാണ്ടാ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ ഒരു കാർഡ് ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് വരിക എന്ന് പറഞ്ഞാൽ ഏ ആ ഒരു ഒരു രൂപയ്ക്ക്
ആ അതിൽ ചെറിയ വിലയുള്ളൂ അല്ലേ? ഒരു രൂപയൊക്കെ പിന്നീടാണ് ഉണ്ടായത്. കുറെ കുറച്ച് ഇരുപത്തഞ്ച് പൈസയൊക്കെ ഉള്ളൂ.
ചെറിയ, അന്ന് ഇരുപത്തഞ്ചില്ല, ഒരു രൂപ ഒരു രൂപ എങ്ങാണ്ടാണ്.
ആ പ- പതിനഞ്ച്
ഒരു രൂപ വലിയ വിലയുള്ള സമയത്ത്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്.
ആ പതിനഞ്ച് പൈസയൊക്കെ ഉള്ളത്. ആ
ആ അപ്പോൾ ഇത് സാറ് ഹെഡ് മാസ്റ്റർ കിട്ടി, റൂമിൽ കൊണ്ടു കൊടുത്തു. കിട്ടി. അപ്പോൾ ഇന്ന സ്റ്റാൻഡേർഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഇന്ന പേരൊക്കെ എഴുതിയിട്ട് കിട്ടിയിട്ട് അദ്ദേഹം വലിയ സന്തോഷത്തിൽ കൊണ്ടുവന്ന് ക്ലാസ്സിൽ എല്ലാവരും കാണിച്ചു. ഇതാണ് കാർഡ്, ഇങ്ങനെയാണ് കത്തെഴുതേണ്ടത്, ഇതിലാണ് കത്തെഴുതുന്നത്. അന്ന് മറ്റേ ഇൻലൻഡും ഒക്കെ ഉണ്ടെങ്കിലും കാർഡ് അങ്ങനെ വ്യാപകമായി പിള്ളേർ കണ്ടിട്ടില്ല.
ഉണ്ടെങ്കിലും ആ
അപ്പോൾ പിള്ളേർ ഓരോരുത്തരും ഇതിനെ വാങ്ങിച്ചൊക്കെ നോക്കി വലിയ കൗതുകത്തോടു. അതാണ് എനിക്ക് ആദ്യം കിട്ടിയ കത്തെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ കത്തെഴുത്ത് എൻ്റെ ഒരു ശീലമാണ്, ഇപ്പോഴും ഞാൻ എഴുതും. പക്ഷേ ഒരു സങ്കടകരമായൊരു കാര്യം, ഞാനൊരിക്കൽ ഒരു ഒരു ഇരുപത് പേരെ സെലക്ട് ചെയ്തിട്ട് കത്തെഴുതി ബോധപൂർവം, ഒരു ഒരു വർഷത്തിന് മുമ്പ് ഇരുപത് പേരെ എഴുതി. ഇപ്പം ഇന്നത്തെ വാട്സപ്പ് കാലത്ത് ആരും അങ്ങനെ കത്തെഴുതൂല. ഞാൻ സെലക്ട് ചെയ്ത് ഇരുപത് പേരെ എനിക്ക് മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷ. മൂന്ന് മറുപടി മാത്രമാണ് എനിക്ക് കിട്ടിയത്, കത്തിൽ മറുപടി കിട്ടിയത്. ഞാൻ ഇൻലൻഡ് വാങ്ങിച്ചു വെച്ച് ഓരോ ഇൻലൻഡിൽ ആ നീലക്കടലാസിലെ ഇൻലൻഡ് നല്ല രസമുള്ള കാര്യമാണ്.
അതെ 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 അതെ
ഒരു ദിവസം എൻ്റെ പ്രിയ സുഹൃത്തെ എന്ന് പറഞ്ഞ് എഴുതി. പഴയകാല ഞാൻ പണ്ട് ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകളുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, പലരുമുണ്ട്. അതിലൊരു മൂന്ന് സാഹിത്യകാരന്മാർ മാത്രമാണ് എനിക്ക് മറുപടി അയച്ചത്, മറ്റുള്ളവർ അയച്ചില്ല. അപ്പോൾ കത്തിന് ഇപ്പോൾ ഒരു വ്യാപക ഒരു അതിൻ്റെ ഒരു സാങ്കത്യം കുറഞ്ഞു വരുന്ന ഒരു കാലം കൂടിയാണ്. എല്ലാം നമുക്കൊരു മെസ്സേജ് അയക്കുന്ന വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമല്ലോ എന്നുള്ളത്. പക്ഷേ കത്തെഴുതുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. കത്തെഴുതുന്ന ഒരു കഥ എഴുതും പോലെയാണ് വാസ്തവം പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളൊരാളുടെ മനസ്സിൽ കാണുന്നു, അയാളെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിൽ കാണുന്നു, അയാളെ നമ്മൾ അയാളുമായിട്ട് ചേർന്ന അനുഭവം നമ്മളതിൽ വിവരിക്കുന്നു, എവിടെ വെച്ചാണ് നിങ്ങളെ കണ്ടത്, മറ്റത്, അങ്ങനെയൊക്കെയാണ് ഞാൻ എഴുതിയത്. ഞാൻ വളരെ വിശദമായാണ് എഴുതിയത്, ഒന്നോ രണ്ടോ പുറങ്ങൾ നിറച്ച് എഴുതി വെച്ചു. പക്ഷേ ഇന്നത്തെ കാലത്ത് അത്തരം ഒരു ഇൻസ്റ്റന്റ് കോഫി എന്ന് പറയും പോലെ പെട്ടെന്ന് കിട്ടുന്നതാണ് ആളുകളെ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ്.
അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ?
പക്ഷേ എൻ്റെ ഭാര്യ Shobha Shobha K S E ബിയിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നു, റിട്ടയർ ചെയ്തു. പക്ഷെ ഇപ്പം ഒരു വലിയ ചുമതല ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിലെ ട്രസ്റ്റി ആയിരുന്നു. ഇപ്പം അതിൻ്റെ പ്രസിഡന്റാണ് ഈ വർഷം.
ഓ, അത് ശരി.
അത് വലിയ വാർത്തയായിട്ട് പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
പൊങ്കാല പോലെയുള്ള ചടങ്ങുകളെല്ലാം നടത്തുന്നു.
ചടങ്ങുകൾ ചടങ്ങുകളൊക്കെ അവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
ആ ശരി ശരി.
അപ്പോൾ അത് ഒന്ന്. പിന്നെ മകൾ അപർണ, അവൾ എക്കണോമിക്സിൽ എം ഫിൽ കഴിഞ്ഞു. പിന്നെ പി എച്ച് ഡിക്കും ജോയിൻ ചെയ്തില്ല. ഇപ്പം വീട്ടിലിരുന്ന് ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു റിസർച്ച് ഓറിയൻറ്റഡ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് ആസാമിലുള്ള കമ്പനി വീട്ടിലിരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. മരുമകൻ അഡ്വക്കേറ്റാണ്, പിന്നെ എറണാകുളത്ത് പ്രാക്ടീസ് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ദീപക് ദേവൻ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഒരു സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് സിനിമയൊക്കെ താല്പര്യമുള്ള ആളായതുകൊണ്ട് സിനിമയിൽ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെയാണ് വീട്ട് വിശേഷങ്ങൾ പറയാൻ. പിന്നെ എൻ്റെ വീട്ടിൽ വൈഫിൻ്റെ അമ്മയുണ്ട്, പ്രായം ചെന്നതാണ്, അവരുണ്ട്, അത്യാവശ്യം പണികളൊക്കെ ചെയ്യും. അതാണ് വീട്ടിലെ കാര്യം. പിന്നെ ഒരു സ്നൂപ്പി എന്ന് പറയുന്നൊരു നായയുണ്ട് വീട്ടിൽ. അത് മോള് കൊച്ചായപ്പം അവള് അവൾക്ക് ഇഷ്ടപ്പെട്ട്, കൊച്ചായപ്പം അല്ല, അവൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. അവള് അത് അതിനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യും. ഞാനുള്ളപ്പോൾ ഞാനും ശ്രദ്ധിക്കും. വളരെ സ്നേഹമുള്ള ഈ നായകൾ ഭയങ്കര സ്നേഹമുള്ള മൃഗങ്ങളാണ്, വളരെ സ്നേഹമാണ്.
അതെ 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 അതെ.
നമ്മൾ കണ്ടെന്ന് തലോടിയില്ലെങ്കിൽ അതിങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കുന്നത് കാണാൻ പറ്റും.
അവിടെയും ജന്തുശാസ്ത്രം.
അതുകൊണ്ടുണ്ട്.
എന്തായാലും ജന്തുശാസ്ത്രത്തിൽ നിന്ന് സാമൂഹിക ശാസ്ത്രത്തിലേക്കും മനുഷ്യ നന്മയുടെ വഴിത്താരയിലേക്കും കഥകളിലൂടെ കടന്നു പോകുന്ന പ്രശസ്ത കഥാകാരനാണ് കുമാർ സാർ. അങ്ങ് സാംസ്കാരികത്തിൽ അങ്ങയെ വീണ്ടും പരിചയപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷം. നന്ദി സാർ.